ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സുലൈമാൻ തുർക്കി എന്ന് പറഞ്ഞ യുവ ഇസ്ലാം മത പണ്ഡിതൻ ഇസ്ലാം ശരിയല്ല എന്ന് മനസ്സിലാക്കി പെട്ടെന്നൊരു ദിവസം ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോകുന്നു. ക്രിസ്ത്യൻ മതം ആണ് ശരിയെന്നും ക്രിസ്തുവിനെ കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളതെന്നും ക്രിസ്തു സ്നേഹിക്കാനാണ് പഠിപ്പിച്ചതെന്നുമൊക്കെ ഒരുപാട് വായ്ത്താരകൾ അടിച്ചിട്ടാണ് കക്ഷി ക്രിസ്ത്യൻ മതത്തിലേക്ക് പോയത്. പക്ഷേ ക്രിസ്ത്യൻ മതത്തിലേക്ക് പോകുമ്പോഴും അജ്മലിനെ കുണ്ടനടിക്കാനും ഇസ്ലാമിക ഭീകരതയെ താലോലിക്കാനും വളർത്താനും ഇസ്ലാമിക തീവ്രവാദത്തിനു വേണ്ടി പണം ശേഖരിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു നെറികെട്ട വേഷം കെട്ടി ആടിയത് എന്ന് മനസ്സിലാക്കാൻ ഭാര്യ ജിജി മാരിയോയ്ക്കും കുറച്ചധികം സമയം വേണ്ടി വന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ സ്വന്തം മക്കൾ പോലും എതിരായി പ്രതികരിക്കുന്നതിലേക്ക് ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് രണ്ടുപേരും, ഭാര്യയും ഭർത്താവും മോട്ടിവേഷൻ സ്പീക്കേഴ്സാണ്, അവരെ ആ തലത്തിലേക്കാണ് ഇപ്പോൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. ചില വസ്തുതകൾ പറയാനുണ്ട്, അവരുടെ വീഡിയോ കാണിച്ചിട്ട് തന്നെ പറയാം.
എന്റെ ചേച്ചിയെ നിങ്ങൾ അടിച്ചു മുറിച്ചിട്ടേക്കുവാണ്. എന്റെ ചേച്ചിയെ നിങ്ങൾ അടിച്ചു മുറിച്ചിട്ടേക്കുവാണ്.
എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ? ആ കുണ്ടൻ.
അയാളെ നീ എന്റെ അപ്പനല്ല, അയാൾ എന്റെ ജീവിതത്തിൽ വേണ്ട.
This is mainly, if you touch that, I don't care.
ചില ചാരിറ്റബിൾ ട്രസ്റ്റുകാർക്കൊക്കെ ഏറ്റവും ഒടുവിലുണ്ടാകുന്നതാണ് ഈ തമ്മി തല്ലി പിരിയുന്നതും പരസ്പരം കലഹിച്ച് കഴിയുമ്പോൾ അതും ഇതുമൊക്കെ വിളിച്ചു പറയുന്നതുമൊക്കെ. കുടുംബമാകുമ്പോൾ തമ്മി തല്ലുകളും അടിപിടികളും ചട്ടിയും കലവുമല്ലേ തട്ടിയും മുട്ടിയൊക്കെ കിടക്കും, അതൊക്കെ സർവ്വസാധാരണമാണ്. കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മാറി പഴയ രൂപത്തിലാക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതൊരു പക്ഷെ അങ്ങനെയാണോ എന്നറിയില്ല. ഇവരെ ഫിലോകാലിയ എന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനത്തിന്റെ ഫലമായി ഒരുപാട് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുകയും ഒരുപാട് കുടുംബങ്ങളെ കൗൺസിലിംഗ് ചെയ്യുകയും ഒക്കെ ചെയ്തതായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടക്കാലത്തിനുള്ളിൽ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പുറത്തു വരുന്ന വീഡിയോകളൊക്കെ എന്തിനെ സാധൂകരിക്കുന്നതാണ് എന്ന് പ്രേക്ഷകർ തന്നെ വിധി എഴുതുക.
ഞാൻ പിടിച്ചോളാം, ഞാൻ വീഡിയോ പിടിച്ചോളാം, ഞാൻ വീഡിയോ പിടിച്ചോളാം. എന്റെ ചേച്ചിയെ നിങ്ങൾ ഇട്ടേക്കുന്നു. എന്റെ ചേച്ചിയെ നിങ്ങൾ അടിച്ചു മുറിച്ചിട്ടേക്കുവാണ്. ഞാൻ പറഞ്ഞോളാം, എന്റെ ചേച്ചി നിങ്ങൾ എന്തിലാണ് എന്റെ ചേച്ചിയെ ഒളിച്ചിരുന്നിട്ട് നിങ്ങൾ വീഡിയോ എടുക്കുന്നു?
അമ്മ, are you okay with this? അജ്മലിനെ മാത്രം പുറത്താക്കിയിട്ട് അമ്മേനെ ഒന്ന് കേറ്റാൻ പറ്റുമോ?
അങ്ങനെ അമ്മനെ കേൾക്കാൻ പറ്റുള്ളൂ.
അജ്മൽ പോട്ടെ, അജ്മൽ പോട്ടെ. പക്ഷെ അജ്മലെ പുറത്താക്കണം, then only അമ്മ will come.
അതിന്റെ കാര്യം എന്താണ്? ഇല്ല മുത്തേ, അജ്മലിന്റെ ഷെയർ ഇരിക്കുന്നതുകൊണ്ട് ഷെയർ മാറ്റണമെങ്കിൽ അമ്മ കയറിയിട്ട് അജ്മൽ ഷെയർ
അതമ്മ കയറൂല. നിന്നെ കയറ്റിട്ടോ, നിന്നെ കയറ്റിട്ട് അമ്മ വരാം.
അത് പിന്നെ ഫുൾ ഫാമിലി ആയി പോകും ചാച്ച, അതല്ലേ പറഞ്ഞേ.
അല്ല, എനിക്ക് അധികാരം വേണ്ട.
പ്ലീസ് പ്ലീസ്. ഷെയർ എന്താ?
എനിക്ക് അഡോണ കയറിയാ മതി, എനിക്ക് അധികാരം വേണ്ട.
ഷെയർ എന്താ? ഷെയർ എന്താ?
ഒന്നുമില്ല, ചാച്ചൊരു 10 10,000 രൂപ ഇട്ടിട്ടുണ്ട്.
ഷെയർ എന്താ?
അത്
ആ 10,000 രൂപ ഞാൻ തന്നാ പോരെ?
ആ കൊടുത്താ മതി.
പിന്നെന്ത് ചെയ്യാനാ? അമ്മ വരുന്നത് ആ ഷെയർ
ഇതിനെ
അതിന് നിയമമുണ്ട് കേട്ടോ മുത്തേ.
10,000 രൂപ.
ആ നിയമത്തെ ചെയ്യാൻ പറ.
എന്താ നിയമം? നിയമം എന്താ പറ. വെയിറ്റ്. അതെ, ചാച്ചയമ്മയും രണ്ടുപേരും വെയിറ്റ്.
ആ
ഞാൻ സംസാരിക്കുക. When I am talking, please please.
മക്കളെ, ഇപ്പൊ പറയുന്നുണ്ടോ അമ്മയുടെ ഷെയർ?
ഞാൻ പറഞ്ഞു, ഞാൻ കുറെ ആയിട്ട് ബെഗ് ചെയ്യുക അമ്മയോട്.
മിണ്ടരുത്.
ഞാൻ മിണ്ടട്ടെ, ഞാൻ മിണ്ടട്ടെ. I am begging അമ്മ, വെയിറ്റ്.
ഇയാളെ ഫൂൾ കാണിക്കുന്നു.
ഞാൻ എന്റെ പോയിന്റ് പറയട്ടെ.
Do you think that this will work out?
Wait, വെയിറ്റ്, വെയിറ്റ്.
വെറുതെ മുത്തേ തൊണ്ട.
എന്റെ പൊന്നമ്മ, പ്ലീസ് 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 പ്ലീസ്.
പറ.
കൊറേ ചാച്ചയും അമ്മയും എന്നെ ജോക്കറാക്കുന്നു, നിയമമുണ്ട്, മറ്റേതാ മറിച്ചതാ പറ്റില്ല എന്നൊക്കെ. Clear cut reason you give me now. What is the name?
Advocate വന്നാ മതി.
Wait, wait, wait.
മക്കൾക്കറിയാം, പറഞ്ഞു തരുന്നതാ. ആ
What is the name? What is share? അമ്മേനെ എന്തുകൊണ്ട് കയറ്റാൻ പറ്റില്ല?
ആ
അമ്മേനെ കയറ്റി കഴിഞ്ഞാലേ അജ്മലിനെ എന്തുകൊണ്ട് ഇറക്കാൻ പറ്റുള്ളൂ?
അജാച്ചൊരു വാശിയാ.
ആ അതാ പറഞ്ഞ മനസ്സിലായില്ല.
അത് വാശി. നിക്ക്. ആ, അപ്പൊ നേരത്തെ പറഞ്ഞ നുണയാണല്ലോ.
That's what.
I am your doctor.
അതെ.
Why are you lying to me? Why are you making me like a fool? ഇത്രയും നേരം ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തലവേദനിക്കുന്നു, കഷ്ടപ്പെട്ട് സംസാരിക്കുന്ന, trying to make us one. I am putting so much effort and you guys have this bloody cheap ego. What is this ego for? ആർക്ക് വേണ്ടിയിട്ടാ ഈ ഈഗോ? ആർക്ക് വേണ്ടിയിട്ടാ ഈഗോ? അമ്മ ഓക്കെ വാശി ചെയ്തു, അമ്മയുടെ വാശി ഒന്ന് പൊറുക്കാൻ പറ്റുമോ? അമ്മയ്ക്കൊന്ന് അങ്ങോട്ട് പൊറുക്കാൻ പറ്റുമോ? ഒന്ന് അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കുമോ? പ്രോബ്ലം സോൾവ് ആവില്ലേ? Please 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 please, അജ്മലിനെ ഇറക്ക് please, അമ്മയുടെ വാശി കൊണ്ട്.
Not possible. Not possible. Even if I die. Even if I die. I say even if I die, I won't do that until she becomes member.
Why? Please, ആ വാശി മാറ്റ് അമ്മ, പ്ലീസ് അമ്മ, മിണ്ടാതിരിക്കാം അമ്മ, മിണ്ടാതിരിക്കാം അമ്മ, മിണ്ടാതിരിക്കാം പ്ലീസ്. ചാച്ച പ്ലീസ് ലിസൺ, ആ വാശി ഒന്ന് മാറ്റ് പ്ലീസ് ചാച്ച.
Not possible, Mother.
Y ആ വാശി? Why this ego?
It's better you kill me than that.
Please please please, ആ വാശി ഒന്ന് മാറ്റ് Please please please.
No. I said no. No means no. I am male and I am male chauvinist.
This can solve. Please please, ആ ego for your family, for your daughter.
No.
Mario ജോസഫിന്റെയും അല്ല സുലൈമാൻ തുർക്കിയുടെയും ജിജി മാരിയോയുടെയും മകളാണ് ബെഗ് ചെയ്യുന്നത്. ഇവരോട്, സുലൈമാൻ തുർക്കിയോട് പറയുന്നു, ദയവായിട്ട് അജ്മലിനെ ഒന്നിറക്കൂ, എന്നിട്ട് അമ്മയെ കേറ്റു, പ്രശ്നം തീർന്നു. അമ്മ പറയുന്നു, എനിക്ക് അധികാരം വേണ്ട, അജ്മലിനെ മാറ്റിയാ മതി. ഒടുവിൽ ജിജി തന്നെ പറയുന്നു, ഇവർ രണ്ടുപേരും തമ്മിൽ വളരെ മോശമായിട്ടുള്ള പ്രകൃതി വിരുദ്ധ ലൈംഗികതകൾ നടക്കുന്നുണ്ട്.
എതിർകക്ഷി സുലൈമാൻ തുർക്കി ആയതുകൊണ്ട് നമുക്കത് എതിർത്തൊന്നും പറയാൻ തെളിവുകളൊന്നുമില്ല.
For me to die in front of that prostitute.
ആ Ego ഒന്ന് മാറ്റ് please Chacha. Why?
I said no.
Why?
I said no.
ആ ego വേണ്ട.
Bobby, even if you die, I don't care for this. Remember that. This is my final word in the name of Jesus. I will not remove Ajmal until she get in. No point of talking that. You all die, no issue for me. Even I will die, no issue. But it is impossible to remove Ajmal until she get in.
You lost me as a daughter.
No problem. I told you that first only. You don't need to talk regarding this. This is my male ego. This is male ego. If you touch that, I don't care.
Chacha, you are not my father. I will never call you father.
Yes, you do. Do whatever you want. You call me bastard, I don't care.
ഞാൻ മരിച്ചാ പോലും കുഴപ്പമില്ല.
You call me bastard, I don't care.
Don't you dare come in front of my face!
I don't care.
You have no real right to be called a father! You are a bloody cheap male chauvinist! അയാൾ ഇനി എന്റെ അപ്പനല്ല. അയാൾ എന്റെ ജീവിതത്തിൽ വേണ്ട. അമ്മ പോക്കു. ഇനി എന്താന്ന് വെച്ചാൽ നിങ്ങൾ കാണിച്ചു. I don't care. എന്റെ ഭാഗം കഴിഞ്ഞു.
കുട്ടി എന്തൊക്കെയോ തല്ലിപ്പൊട്ടിച്ചെന്ന് തോന്നുന്നു.
The moment I know that you are not there, I will not be there. Over.
Good, very good. And for this silly thing only you have this ego, no? Appa ego where ego went. Ego in the air. Appa no ego. Appa no ego. For you, your ego, your husband, your mom. You don't want me. Why did you give birth to me? Why did you told all lie in this world? I love you the most. You are everything that this. You used me, your daughter, who trusted you blindly in everything. You broke my trust. You failed as a father.
നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും വിചാരിച്ചിട്ട് ഈ കാര്യത്തിൽ ഒരു മാറ്റം വരാം.
No, ഈ കാര്യത്തിൽ മാറ്റമല്ല. As a father, you have failed.
ഞാൻ ഫാദറല്ലോ.
And yet you are still shamelessly sitting and talking like this.
I am criminal.
God will, God will. You say God is there with you. It is not God, it is devil who is guiding you. It is the devil.
Maybe I am devil.
Yeah, you are devil. And you have no right to be called a father.
Yeah, who knows?
And don't you dare ever put your face in front of me.
I will. Don't call me father. You are standing in front of me. Who asked you to stand here? It's a house I built.
ഞാൻ ഇറങ്ങി പൊക്കോളാം. ഞാൻ അമ്മച്ചാച്ചയുടെ വീട്ടിൽ പോയി നിന്നോളാം. Your house, no, I shouldn't stay, no. ഇത് this is also mama's house.
Please.
പകുതി അമ്മയുടെയും കൂടിയാ.
Stay with her. Over.
You have no idea how much this hurts me.
I have the idea. With a pure conscience I am talking, because your ego is that I must remove the Ajmal. It is not possible.
That is not my ego.
Because your father has a wish, and you must obey the father, not the father obeys the daughter always.
That is my wish.
Remember that.
ഈ ലൈഫിൽ ഒറ്റ ഒരു കാര്യം ഞാൻ കെഞ്ചി ചോദിച്ചുള്ളൂ.
No, you ask everything and I give everything. In this matter, no change. That's all. You ask me anything else, I will do now.
You are going to get a reward from God.
Enough.
എന്തോ ആയിക്കോട്ടെ, എന്റെ കൊച്ച് ചത്താലും കുഴപ്പമില്ലെന്ന് നിങ്ങൾ പറഞ്ഞു.
You will.
ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല. എന്റെ കൊച്ച് മരിച്ചാലും എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ?
അവരെ വിടില്ല. ആ, പറഞ്ഞു.
ആ കുണ്ടൻ ഹോമോസെക്സ് അവനെയാ വേണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു.
എനിക്ക് ഇവര് വേണ്ട, നീ ചത്തോ, നിങ്ങൾ മൂന്ന് പേരും ചത്തോ എന്ന് പറഞ്ഞു.
മതി, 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 please, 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 മതി.
ഇതിലും വലുത് എനിക്കില്ല. ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല.
He's not worth it. He's not worth your anger.
അമ്മേ, കുറെ നാളായി മിണ്ടാതിരുന്നിട്ട്.
He's not worthy. That is why he is alone, all alone his life. എവിടെ പോയാലും ആളാലെ ഡിജക്ട് ചെയ്ത്, റിജക്ട് ചെയ്ത് because of his stupid, egoistic character. എന്നിട്ടും അതറിഞ്ഞിട്ടും his daughter, his wife stood by his side and still he dejected them. You will be dejected wherever you go. One day, Ajmal and Mash will turn against you. You will regret. You will come crying.
I won't come. I will die only.
Even if you die, I won't ever come to your funeral. വേറെ ആരെങ്കിലും പുതയ്ക്കും.
ഞാൻ വരത്തില്ല പതുക്കെ.
ഞാൻ പറഞ്ഞില്ലല്ലോ പറഞ്ഞു.
സ്വന്തം മോളെ കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്ന കേട്ടോ. സ്വന്തം മോള്, സ്വന്തം നായിന്റെ മോളെ ഞാനോ?
She didn't do this! You did this! You tortured me! You emotionally blackmailed
ഇല്ലല്ലോ പറഞ്ഞു.
സ്വന്തം മോളെ കൊണ്ട് നിങ്ങൾ ഇങ്ങനെ,
Even if you die, I won't ever come to your funeral. വേറെ ആരെങ്കിലും പുതയ്ക്കും.
ഞാൻ വരത്തില്ല പതുക്കെ.
ഞാൻ പറഞ്ഞില്ലല്ലോ പറഞ്ഞു.
സ്വന്തം മോളെ കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്ന കേട്ടോ. സ്വന്തം മോള്, സ്വന്തം നായിന്റെ മോളെ ഞാനോ?
She didn't do this! You did this! You tortured me! You emotionally blackmailed me! You lied to me! I'm only 20 years old.
നിനക്കെന്തിനാ അജ്മലിനെ വിടണം ഇത്ര വാശി? Tell me that. Why you are so adamant?
അജ്മലിനെ വിടണം. I'm not so adamant about leaving Ajmal.
നീ ഇത്ര കൊച്ച വെച്ച ഒറ്റ കാര്യത്തിലാണ്. ഞാൻ പറഞ്ഞ അവനെ വിടില്ല, നീ വിടണം.
No, ഞാൻ അത് കൊണ്ടല്ല ഒച്ച വെക്കുന്നത്. How dare you? As a father, you still didn't understand my pain. ഞാൻ ഒച്ച വെക്കുന്നത്, you said, നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല.
ആ
അജ്മലിനെ വിടൂല എന്ന് വാശി പറഞ്ഞില്ലല്ലോ.
That was the only thing.
അതിനെന്താ
ബാക്കി
That was the only thing.
അടുത്ത കപ്പല.
നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല. അതാ ഞാൻ ഒച്ച വെക്കുന്നത്.
അത്ര വിഷമമായി പോയി.
അജ്മലിനെ കേൾക്കാത്തത് കൊണ്ടല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി.
എന്നെക്കാളും വലുതാ അജ്മല, എന്നെക്കാളും ചാച്ചന്റെ ഈഗോ, എന്റെ ഈഗോ. ഞാൻ നാണം കെട്ട പോലും I will always protect you. എന്റെ ആസ് എ വുമൻ എന്നെ മോശമായി ചിത്രീകരിച്ച് എന്നെ നാണം കെടുത്താൽ, if it is to protect you, I will. എന്റെ ഈഗോ എനിക്കില്ല. ഫോർ you anything. അങ്ങനെ ഇരിക്കുന്ന എന്നെ നീ ചത്താലും കുഴപ്പമില്ലടി. എനിക്ക് എന്റെ ഈഗോയാ വലുത്, എനിക്ക് എന്റെ ഈഗോയാ വലുത്, എനിക്ക് എന്റെ ഈഗോയാ വലുതെന്ന് പറഞ്ഞപ്പോ എന്റെ എല്ലാം തകർന്നു.
എന്നിട്ട് അമ്മ നിന്നെ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന തോന്നിയത് കൊണ്ടാണ്.
ഞാൻ അവിടെ ഷിജിൻ അച്ഛനോട്, എന്റെ ഫ്രണ്ട്സിനോട്, എല്ലാവരോടും പറഞ്ഞു, എനിക്ക് എന്റെ ചാച്ചയാ വലുത്, ഞാൻ എന്റെ ചാച്ചയായിട്ടാ ക്ലോസ്. ചാച്ച കാരണം ഞാൻ വീഡിയോ ഇടുന്നു എല്ലാം. ചാച്ച is my hero. ചാച്ച തകർന്ന ഞാൻ തകരും. ചാച്ച ഹാപ്പി, ഞാൻ happy. I will do anything to protect him, to save him from everything. But you looked at my face. After trusting you, I am ready to sacrifice myself for you. ഇത്രയും കഷ്ടപ്പെട്ടത് for you, not for me. And you said, നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്റെ ഈഗോയാ വലുത്, എനിക്ക് എന്റെ അജ്മലാ വലുത്. അവിടെ I became alone. എനിക്ക് ആരുമില്ല. Oh, the only person I loved and trusted with all my heart broke me. എല്ലായിടത്തും മറിയത്തിനെ എത്ര നല്ല പോലെ സ്നേഹിച്ച് നോക്കി. She broke my trust. അവിടെ എല്ലാവരും turned against me. എനിക്ക് പിന്നെ കുഴപ്പമില്ല.
മതി മതി മതി.
ഇവിടെ എന്തൊക്കെ വന്നാലും ഞാൻ ചാച്ചയുടെ കൂടെ നിന്നു. Even when I knew you were wrong, നയൻത്തിൽ ആ ചാറ്റ് കണ്ടിട്ടും I stood your side. ഞാൻ ഒന്നും പറഞ്ഞില്ല against you. ചാച്ച അമ്മയ്ക്കെതിരെ എന്തൊക്കെ പറഞ്ഞു, ഞാൻ എത്ര സപ്പോർട്ട് ചെയ്തു നിന്നു. I was there for you. I knew you were wrong, but you have only me and I have only you. I stood by your side. എന്തും ചെയ്യാൻ തയ്യാർ. Even I was ready to die for you, but you just said, I don't need a daughter like you. You go and die. My ego is big. I was a fool. 20 years of my life. The person who I saw as my role model, as my hero, as my all in all, as my everything. Said, you go die. I don't care. You go. I don't have a dad. I lost my dad. I mean, you are not my dad. I don't know who you are and why you are, what your motive is, but you lost my dad. You have killed my dad. My dad has died, and I wish if he would come back to me, be by my side and say, don't worry, Muthe, I am here for you. എന്ന് നടന്നാലും ഞാൻ നിന്നെ കൈവിടില്ല, ഞാൻ നിനക്ക് ഉണ്ടാവും എപ്പോഴും. എന്തിന് ഈ ലോകം നിനക്ക് എതിർത്ത് നിന്നാലും ഞാൻ നിന്റെ കൂടെ നിൽക്കുവേടി എന്റെ മുത്തേ എന്ന് പറയുന്നവര് അപ്പനെ ഞാൻ സ്നേഹിച്ചുള്ളൂ. അതുപോലെയായിരുന്നു ഞാൻ. ഈ ലോകം എതിർത്ത് നിന്നാലും എന്റെ ചാച്ചയ്ക്ക് ഞാനുണ്ട്. ഈവൻ if he is തെറ്റ് പറഞ്ഞാലും, even if he is the culprit, even is wrong, I would be side by he said, ഞാൻ ചത്താൽ ആൾക്ക് കുഴപ്പമില്ല, അവൻ മരിച്ചാൽ ആൾക്ക് കുഴപ്പമില്ല. ആൾക്കാർ ഈഗോ അച്ഛൻ അതുകൊണ്ടാണ് റിയാക്ട് ചെയ്തത്, അല്ലാതെ അജ്മലിനെ വിടില്ല എന്ന് പറഞ്ഞത് കൊണ്ടല്ല ഞാൻ റിയാക്ട് ചെയ്തത്. That is your wish. എന്റെ ഇത്ര വിഷ് ഉണ്ടായിരുന്നുള്ളൂ, അമ്മ കയറാം, ബട്ട് അജ്മലിനെ വിട്ടിട്ട്, because she is your wife and she is most important and you shouldn't feel like you failed because of her. You should feel like you failed as a father. എല്ലാവരുടെ മുന്നിൽ വലിയ ഹീറോ ആയി നിന്നിട്ട് കാര്യമില്ല. If you
Sulaiman പഠിച്ച മതഗ്രന്ഥം അനുസരിച്ച് ഇവർ വെറും ഒരു ഫീൽഡ് മാത്രമാണ്, ഒരു കൃഷിസ്ഥലം മാത്രമാണ്. ആ കുട്ടിക്കത് തിരിച്ചറിയാൻ കുറച്ച് സമയമെടുത്തതുകൊണ്ട് അമ്മയോട് ബൈ പറഞ്ഞാൽ അമ്മയ്ക്ക് പോകാം, ഈ ലോകം മുഴുവനും എതിർത്ത് നിന്നാലും ഞാൻ എൻ്റെ അപ്പനോടൊപ്പം നിൽക്കുമായിരുന്നു. മോളെ എനിക്ക് നീയാണു വലുത്, എനിക്ക് നീ മതി എന്ന് പറയുന്ന, എങ്ങനെ വന്ന് എൻ്റെ മുത്തേ നീ മതി എനിക്ക് എന്ന് പറഞ്ഞ് വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരപ്പനെയായിരുന്നു ഞാൻ നിന്നിൽ കണ്ടിരുന്നത് എന്ന് പറഞ്ഞു കുട്ടിയുടെ ഒരു വേദന വല്ലാത്ത വേദനയാണ്.
are nothing in front of your daughter.
Not going to be given. I'm going to quit here. Don't worry. Within few days, you all will have no distinction. Over. Married life is over. Few days.
No need, no blackmailing. ഇത് 21 വർഷം ഞാൻ കേൾക്കുന്നു.
ഇത് കണ്ട
Please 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 wait and see
Wait and see.
He knows ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് സഹിക്കില്ല എന്ന് ഇയാൾക്കറിയാം.
പറയാൻ തുടങ്ങിയിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു അയാൾ, ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു.
അതുകൊണ്ട് എന്നെ വേദനിപ്പിക്കുന്നതാ.
No Bobby, be bold, be bold. ചിലപ്പോ പോകാനാണ് ദൈവം തീരുമാനിച്ചെങ്കിൽ പോകും. Be bold, be bold, be bold, be bold. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ മാക്സിമം ചെയ്തു, നമ്മൾ കോംപ്രമൈസ് വന്നു. അപ്പോഴദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ മെയിലാണ്, മെയിൽ ഷോവിനിസ്റ്റ് ആണ്, ഞാൻ ഇത് കാണിക്കുമെന്ന്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഭാവി.
Chacha, you don't know what a man, a true man is ever like.
20 years ഇവളുടെ മുമ്പിൽ ഞാൻ തോറ്റിട്ടുള്ളൂ. ഈ ഒരു കാര്യത്തിൽ എനിക്ക് ജയിച്ചേ പറ്റില്ല. ഈ ഒരു കാര്യത്തിൽ ജയിച്ചേ പറ്റില്ല.
Oh, no, you don't love me.
ഈ വിഷയത്തിൽ ഒഴിച്ച്, ഈ വിഷയത്തിൽ
You don't love me. No, you are a liar.
You are using as a weapon. അമ്മയ്ക്ക് പണി തരാൻ വെപ്പനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
Yes, you are using me. You are torturing me. You don't love me. You don't love me. You are not a father.
ഇവളെ വെച്ചിട്ട് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരുന്നു.
If you truly love me, Chacha, ego is never big for you. Love ഒരിക്കലും ഈഗോ ഇല്ല.
അത് ആണുങ്ങൾക്കും ആവാം, എനിക്ക് മാത്രമല്ലല്ലോ, അവർക്കും ആവാം ഈഗോ.
You don't love me. ആ ഈ കാര്യത്തിന് പറ്റില്ല. This is so humiliating for her and I know how humiliating it would be.
അത് സഹിച്ചാ പ്രശ്നം.
ഞാൻ അമ്മയുടെ സ്ഥാനത്താണെങ്കിൽ I would have left you at the very beginning.
പൊക്കോളം പറ. ഞാൻ പറഞ്ഞു,
She is not, because she loves you.
കോമഡിയാണോ ഈ വർഷത്തെ
മക്കളെ, ഈ ആള് വേറൊരു ലുക്ക് പറഞ്ഞിട്ട് കാര്യം കേറത്തില്ല. അയാൾ നിങ്ങക്ക് അറിയത്തില്ല മക്കളെ, ശരിക്കും വേറൊരു ഫേസാ. വീട് വീട് പൊന്നു,
Chacha, Chacha,
comedy പറയാ?
നമുക്ക് വീണ്ടും ഊണ്ട് കൂടും, വീണ്ടും കൂടും പൊന്നു.
wait, wait, Chacha, one last, one last, എന്റെ ആഗ്രഹം, you can do it if you want. But one thing I say,
അവരെ രണ്ടുപേരും ഞാൻ ചെയ്യിക്കുന്നില്ല.
രണ്ടുപേര്.
അജ്മലിനെ കളയില്ല, അമ്മ കയറിയിട്ട് അജ്മലിനെ കളയും.
ഇല്ല, അത് ചതിയ, അത് ചതിയ മക്കളെ, അമ്മേനെ ചതിക്കുന്നു.
അത് പ്രോമിസാണ് ചെയ്യുകയും ചെയ്യും. ഇല്ല, വേണ്ട.
No, listen.
ഇല്ല മോനെ, ഇല്ല മോനെ, ചതിയ മോനെ.
I have lost you, not you have.
അമ്മ അവന്റെ മുന്നിൽ ഒരു ടേബിളിൽ ഇരുന്ന് അമ്മ ചെയ്യില്ല.
പോയി അമ്മ, പ്ലീസ്. ഞാൻ
എനിക്ക് ആ ചാവി തുറന്നതാ വണ്ടി, എനിക്ക് ക്യാബിൻ.
അവിടെ ഞാൻ വരാം. എനിക്ക് കൊച്ചിനോട് അഞ്ച് മിനിറ്റ് പറയാം.
അങ്ങനെ നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യണ്ട, കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇതാണ് സംഭവം. നമ്മളൊന്ന് ആലോചിക്കണം. ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ച ഒത്തിരി ഫാമിലിയുണ്ട്. ഇവരുടെ മോട്ടിവേഷണൽ ബന്ധങ്ങൾ അടർന്നു പോയപ്പോൾ കൂടിച്ചേർന്നവരുണ്ട്.
വിശ്വസിച്ച
ഇവർക്ക് സംഭവിച്ച സംഭവങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. സമൂഹ മാധ്യമങ്ങൾ വലിയ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോയും ഈ ഓഡിയോയും ഉൾപ്പെടെ തരുന്നത്. ഇതിപ്പോൾ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഭാര്യ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, FIR ഇട്ടിരിക്കുന്നു, ജാമ്യമില്ലാ വകുപ്പാണ് ഇട്ടിരിക്കുന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്നാൽ ജാമ്യം ലഭിക്കാനുള്ള വകുപ്പുണ്ടെന്ന് പറയപ്പെടുന്നു. ഇതെല്ലാം സത്യസന്ധമായി അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ആ മക്കളുടെ ആ മകൾ പറയുന്ന ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഫീൽ ഉണ്ടാകുന്ന നിലയിലേക്ക് പോകും. എന്തായാലും ഇത് എന്താണെന്നുള്ള യാഥാർത്ഥ്യമായ സംഭവങ്ങൾ ഇനിയും അന്വേഷിക്കേണ്ടതായി പോലീസുണ്ട്. പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരം മോട്ടിവേഷൻ ചെയ്യുന്നവരുടെ ജീവിതം എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞു വേണം ഇവരുടെ മോട്ടിവേഷൻ ക്ലാസ്സിൽ പോകേണ്ടത്. ഇതിപ്പോ വർഗീയതയിലേക്ക് പോകുന്നു, ജിഹാദാക്കി പോകുന്നു, ആ രീതിക്കൊക്കെ ചർച്ച വരുന്നുണ്ട്. എന്തായാലും ഇതിനെതിരെ ഒരു ശബ്ദം ഉയർന്നു കഴിഞ്ഞു. സമൂഹത്തിൽ ഉടനീളം ഇതിനെതിരെ ശബ്ദം ഉയർന്നിട്ടുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിന്റെ ഫലം എന്താകുമെന്ന്.
Home appliance.
തീർച്ചയായിട്ടും നമ്മളും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു കുടുംബമാണ് ഛിന്ന ഭിന്നമാകുന്നത്. ഒരു കുഞ്ഞിന്റെ ഇതുവരെ ഉണ്ടായിരുന്ന സകലമാന കരുതലുകളും പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് വീണുടഞ്ഞത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് മാധ്യമങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവരട്ടെ. നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്ദി.